നമസ്കാരം. നാടിൻ്റെ നാവുനേര് നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് പ്രത്യേക വാർത്തകളാണ് കൊടുക്കുന്നത്. ഇന്നലെ സ- ഇന്നലത്തെ ഈ പെൻഷൻകാരുടെ സമ്മേളനത്തിൻ്റെ ബാക്കി, അത് കൂടാതെ നമ്മുടെ പുതിയ ജനപ്രതിനിധികൾ അധികാരമേറ്റിട്ട് ഒരാഴ്ചയാകുന്നുള്ളൂ. പക്ഷേ ജനകീയ വിഷയങ്ങളിൽ പേരയം പഞ്ചായത്ത് ഭരണസമിതി ഒന്നിച്ചിടപെട്ടു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. കുടിവെള്ളത്തിനായി അവർ വാട്ടർ അതോറിറ്റി ഓഫീസിൽ ഒന്നിച്ചെത്തുകയും അതിന് പരിഹാരം തേടുകയും ചെയ്തത് ഒരു പുതിയ നിമിത്തമാണ്. ഇത് തുടരട്ടെ. മറ്റ് പഞ്ചായത്തുകൾ ഇത്തരം ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ഉദ്യോഗസ്ഥന്മാരെ സമീപിക്കട്ടെ. അവർ ഇത് ചെയ്തില്ലെങ്കിൽ അതിനുള്ള നടപടി ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ് രൂപ. പവന് നാനൂറ്റി നാൽപ്പത് രൂപ കൂടിയിട്ടുണ്ട്. ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
ജനം വെറുക്കുന്ന സർക്കാർ P C Vishnunath M L A. Pensioners association ജില്ലാ സമ്മേളനം സമാപിച്ചു. കേരളം ഭരിക്കുന്നത് ജനം വെറുക്കുന്ന സർക്കാരാണെന്നും പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും ആനുകൂല്യങ്ങൾ കവർന്ന് അവകാശമാണെന്ന് K P C C working president P C Vishnunath M L A. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്കേറ്റ പരാജയത്തിനടക്കം ആക്കം കൂട്ടിയത് മുതിർന്ന പൗരന്മാരോട് കാട്ടിയ അവഗണനയുടെ പ്രത്യാഘാതമാണെന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി സർക്കാരിനില്ലാതെ പോയെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. D C C president P Rajendra Prasad അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ chairman K C K C Rajan, K P C C രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ, കെ പി സി ജനറൽ സെക്രട്ടറിമാരായ പി ജർമിയാസ്, സൂരജ് രവി, ജില്ലാ secretary N Somanpillai, R Madhu, M A Majeed എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രാജൻ കുരുക്കൾ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി മധുസൂദനൻ, സംസ്ഥാന സെക്രട്ടറിമാരായ K C Varadarajan Pillai, M Sujay, Kottathala Mohanan, K Rajendran, A A Rasheed, professor K Chandrasekharan Pillai, B Baburaj, G Balachandran Pillai, A Muhammad Kunju, B Satheesan, G Sudarsanan, G Yashodharan Pillai, K Shajahan, G Ajith Kumar, Pattaruvila Vijayan എന്നിവർ സംസാരിച്ചു.
ജീവനക്കാര്, ഈ ഗവൺമെന്റ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇത്രയും ദയനീയമായ പരാജയമുണ്ടായതിൻ്റെ ഒരു കാരണക്കാർ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അവരുടെ പ്രതിഷേധം കൃത്യമായി രേഖപ്പെടുത്തിയതുകൊണ്ടാണ്.
എൻ ജി ഒ യൂണിയൻകാരന് രവി കൊടുക്കും, മാസവരി കൊടുക്കും, സമ്മേളനത്തിന് വിളിച്ചാൽ പോവും, പ്രകടനത്തിന് വിളിച്ചാൽ പോവും. പക്ഷെ വോട്ട് ചെയ്യുമ്പോൾ അവന് അവന് ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്തൂടെ? അതവിടെ ബ്രാഞ്ച് സെക്രട്ടറിയെ കാണിച്ചിട്ടല്ലല്ലോ വോട്ട് ചെയ്യുന്നത്. എൻ ജി ഒ യൂണിയനിൽ പെട്ടവരുടേതടക്കമുള്ള പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. സിവിൽ സർവീസിനെ തകർത്ത ഒരു ഗവൺമെന്റാണ്, ഭരിക്കാൻ അറിയാത്ത ഒരു ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റിലെ ഏറ്റവും പരാജയപ്പെട്ട വകുപ്പ് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പോയാൽ കടുത്ത മത്സരമാണ്. ഏറ്റവും മോശം വകുപ്പ് ആരുടേതാണെന്ന് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ശ്രമകരമായ ജോലിയാണ്. ഞാൻ കൊല്ലത്ത് നമ്മുടെ മേയർക്ക് സ്വീകരണം കൊടുത്ത വേദിയിൽ വെച്ച് എൻ്റെ ഒരു അനുഭവം പറഞ്ഞു. ഞാൻ അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ നേതാക്കന്മാരിവിടെ ഉണ്ട്. ഞാനൊരു ചായക്കടയിൽ പോയി ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർത്തമാനം പറഞ്ഞു, ഗവൺമെന്റിനെതിരായിട്ടുള്ള ആന്റി ഇൻകംബൻസി ആന്റി ഇൻകംബൻസി വളരെ വലുതാണ്, ഇതൊരു ജനവിരുദ്ധ സർക്കാരാണ്. അപ്പൊ അടുത്ത ചായ കുടിച്ചുകൊണ്ടിരുന്ന ചേട്ടൻ പറഞ്ഞു, സാറേ അങ്ങനെ പറയരുത്, ശരിയല്ല, അങ്ങനെ പറയരുത്. ഞാൻ വിചാരിച്ചു ഈ പുള്ളി മാർക്സിസ്റ്റുകാരനായിരിക്കും, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ലെന്നാണ് ആദ്യം കരുതിയത്. അപ്പൊ അതേ പറഞ്ഞു, സാറേ ഇത് ജനവിരുദ്ധ സർക്കാരാണെന്ന് സാറ് പറയരുത്, ഇത് ജനം വെറുത്ത സർക്കാരാണ്, ജനം വെറുത്ത സർക്കാരാണ്. നമ്മളെ കാണുമ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട്, സാറേ ഇലക്ഷൻ ഇച്ചിരി മുമ്പോട്ടാക്കാൻ മാർഗമുണ്ടോ? ഏപ്രിൽ എന്നുള്ളത് ഒരു ഫെബ്രുവരി ആക്കാം, ഇത് നേരത്തെ ഒന്ന് ഇറങ്ങിപ്പോട്ടെ, ഇത് ഏപ്രിൽ മാസം വരെ ഇത് സഹിക്കണോ ഈ സർക്കാരിനെ? ഗവൺമെന്റിനും നിരാശയാണ്. മന്ത്രിമാരെയൊക്കെ പഞ്ചായത്തിന് ശേഷം കാണുമ്പോൾ പലരുടെയും മുഖത്ത് ഒരു പ്രസന്നതയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അവർ ഭരണമൊക്കെ നിർത്തി സൂംബ ഡാൻസ് കളിക്കുന്നു, അങ്ങനെയൊക്കെ കാര്യങ്ങളായിട്ട് നടക്കുകയാണ്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
തിരുനാൾ കൊടിയേറി. നാന്തിരിക്കൽ സെന്റ് റീത്താസ് പള്ളി വിശുദ്ധ പാതുകാവൽ തിരുവാ തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ വിമൽകുമാർ കൊടിയേറ്റിന് നേതൃത്വം നൽകി. ഇടവക കൈക്കാരൻ ബേബി അഗസ്റ്റിൻ, അജപാലക സമിതി സെക്രട്ടറി ജെയിംസ് എസ് വിൽസൺ, കൺവീനർമാരായ സ്റ്റാലിൻ, സോബൻ സക്കറിയ, സിസ്റ്റർ ജലജ, ജെ റീത്ത എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന തിരുനാൾ സമാരംഭ ബലിക്ക് മോൺസിഞ്ഞോർ വിൻസെന്റ് മച്ചാഡോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജസ്മോൻ ജെറാമിയാസ് സന്ദേശം നൽകി. ഫാദർ ബൈജു അൽഫോൻസ് സഹകാർമ്മികത്വം വഹിച്ചു. പെരുന്നാൾ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ ആരാധന, ദിവ്യബലി, ജപമാല, മതബോധ ക്ലാസ്, വചന ശുശ്രൂഷ, സ്നേഹവിരുന്ന്, പ്രദക്ഷിണം എന്നിവ നടക്കും.
This year, once again, Venu's College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kudimadikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
കുടിവെള്ളക്ഷാമം: വാട്ടർ അതോറിറ്റിക്കെതിരെ ഭരണസമിതിയുടെ പ്രതിഷേധം. വേനൽ കടുത്തതോടെ പേരയം ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടു തുടങ്ങി. ശുദ്ധമായ കുടിവെള്ളം ജനങ്ങളിലെത്തിക്കാൻ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ കാട്ടുന്ന അലംഭാവത്തിനെതിരെ പേരയം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങൾ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി അസിസ്റ്റന്റ് എഞ്ചിനീയറെ പ്രതിഷേധമറിയിച്ചു. പമ്പ് ഹൗസിൽ അപ്രതീക്ഷിതമായുണ്ടായ തകരാറ് മൂലമാണ് കുടിവെള്ള വിതരണം സുഗമമായി നടക്കുന്നതിന് തടസ്സമുണ്ടായതെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ വിശദീകരിച്ചു. തകരാർ യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹരിച്ച് ഉടൻ തന്നെ പമ്പിംഗ് പുനരാരംഭിച്ച് ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. പഞ്ചായത്ത് president S Shyam, vice president Sheeja Sujith, panchayat അംഗങ്ങളായ Y Osborne, P Ramesh Kumar, Alice Shaji, Anu Antony, Susie Ranjith, Sheela Kumariyamma, Benzy Benny, Sushama Jose എന്നിവർ പ്രതിഷേധ സംഘത്തിൽ ഉണ്ടായിരുന്നു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിൻ്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഇരുപത്തി അഞ്ച് ഹ്രസ്വചിത്രങ്ങൾ, ആറ് മുതൽ ലൈഫി വരെയുള്ള ചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന സുഹൃത്തുക്കൾ ഈ സിനിമകൾ കണ്ടിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ യൂട്യൂബിൽ കയറി ലൈല അവർ എവർ ലവ് എന്ന യൂട്യൂബിൽ കയറി ഈ സിനിമകളെ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെയും Nattuvettom ടീമിൻ്റെ സ്നേഹം, ആദരം.